നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Indian ജനാധിപത്യം വെല്ലുവിളികൾ നേരിടുന്ന ഘട്ടത്തിൽ ജനങ്ങൾ ജാഗ്രതയോടെ നിലകൊള്ളണമെന്ന് കായിക വകുപ്പ് മന്ത്രി V Abdurahman. Malappuram M S P parade ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിച്ച ശേഷമാണ് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥിയായ മന്ത്രി എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തിയത്. ദേശീയ പതാക ഉയർത്തിയ ശേഷം മന്ത്രി തുറന്ന വാഹനത്തിൽ പരേഡ് പരിശോധിക്കുകയും തുടർന്ന് പരേഡിന്റെ അഭിവാദ്യം സ്വീകരിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് എന്നിവരെയും പരേഡ് അഭിവാദ്യം ചെയ്തു. M S P assistant commandant P A Kunjumon parade നയിച്ചു. സായുധ police inspector P Ambujakshan second in കമാൻഡറായി M S P, സായുധ പോലീസ്, പ്രാദേശിക പോലീസ്, വനിതാ police, excise, fire force, forest, N C C, S P C, scout and guides, band team, red cross തുടങ്ങി മുപ്പത്തിയെട്ട് പ്ലാറ്റൂണുകൾ പരേഡിൽ പങ്കെടുത്തു. പരേഡിന് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത പ്രഭാതഭേരിയും നടന്നു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച് എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ സമാപിച്ചു. പത്മശ്രീ പുരസ്കാര ജേതാവ് I M വിജയനെ ചടങ്ങിൽ ആദരിച്ചു. നേതാക്കൾക്കുള്ള സമ്മാനങ്ങളും പരേഡിൽ ബാൻഡ് ചിട്ടപ്പെടുത്തിയ സെന്റ് ജമ്മാസ് എച്ച് എസ് എസിനുള്ള പ്രത്യേക പുരസ്കാരവും ചടങ്ങിൽ മന്ത്രി വിതരണം ചെയ്തു. Vettam news, Malappuram.